വീണ്ടും ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നാട്ടിൽ സർവത്ര ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് Thiruvananthapuram corporation മേയറും K S R T C Kerala State Transport കോർപ്പറേഷനിലെ ഒരു ജീവനക്കാരനായ ഡ്രൈവറും തമ്മിലുള്ള തീപാറുന്ന പോരാട്ടം, വാക്പോരാട്ടം, പിന്നെ മീഡിയകളിലൂടെയുള്ള അന്തി ചർച്ചകളിലൂടെയുള്ള പോരാട്ടം, ഓരോ പക്ഷം ചേർന്ന് വീഡിയോകൾ പ്രക്ഷേപണം ചെയ്തുകൊണ്ടുള്ള പോരാട്ടം, ഇങ്ങനെ ഒരു പോരാട്ട സമ്മിശ്രമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പൊ കേരളം കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സംഭവിക്കുന്നത് എന്താ അറിയോ? ഈ പുതിയ ഭൂമിയും പുതിയ ആകാശവും എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഇവർ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ കിട്ടിയ അധികാരം ഇപ്പൊ കിട്ടിയ അധികാരം ജനങ്ങള് അകമഴിഞ്ഞ് നൽകിയ അധികാരം, അതായത് ഇത്രയും ഭൂരിപക്ഷത്തോടുകൂടി ഭരിക്കാനുള്ള ഒരു അവ ഒരവസരം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പം ഇപ്പൊ കിട്ടിയ ആ അവസരം അത് അതിലൂടെ ഒരു അപ്രഖ്യാപിത പ്രോലിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പ് നടപ്പാക്കുകയാണ് ശ്രീ പിണറായി വിജയനും തന്റെ സർക്കാരും. അപ്പൊ ഈ പ്രോലിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പിന്റെ, അത് വലിയ പ്രോലിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പ്, അതിനുശേഷം പിന്നെ മിനി പ്രോലിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പ് ഉണ്ട്. അതാണ് ഈ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരികൾ, അതായത് corporation chairman, sorry corporation mayor, municipality chairman, അങ്ങനെയുള്ള താഴേക്കിടയിലേക്ക് ഇങ്ങനെ അധികാരം ഇങ്ങനെ താഴേക്കിടയിലേക്ക് വികേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഈ വികേന്ദ്രീകരിച്ച് പോയിരിക്കുന്ന എല്ലായിടത്തും ഓരോ മിനി പ്രോലിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മേയറും വലിയ പ്രോലിറ്റേറിയൻ ഡിക്റ്റേറ്ററായ പിണറായി വിജയനെ പിന്തുടർന്ന് പോകുന്ന ചെറുകിട മിനി പ്രോലിറ്റേറിയനിൽ പെടുന്ന ഈ മേയറും അവരുടെ ധാർഷ്ട്യവും ആ ഏകാധിപത്യ സ്വഭാവവും ഒക്കെ കാണിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അപ്പൊ അവരത് കാണിക്കാൻ കിട്ടിയ അവസരം ശരിക്കും കാണിച്ചു. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു സാധാരണ മര്യാദ ഉള്ളൊരു മനുഷ്യൻ, ഒരു മനുഷ്യൻ ഒരു പുരുഷനോ ഒരു സ്ത്രീയോ ആയിക്കോട്ടെ, അവർ ഒരിക്കലും ഇമാതിരി ഒരു ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കുറുകെ ചാടി കുറുകെ പിടിച്ച് ആ ഡ്രൈവറെ പിടിച്ചിറക്കാനുള്ള ശ്രമം നടത്തുക, അയാളുടെ മെക്കിട്ട് കയറാനുള്ള ശ്രമം നടത്തുക, ഞാൻ ആരാണോ എന്ന് അറിയാമോ എന്ന് ചോദിക്കാൻ പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കും നടപ്പാക്കാൻ ഒരു സാധാരണ ഗതിയിലുള്ള മനുഷ്യൻ, മാന്യമായ ഒരു മനുഷ്യൻ ചെയ്യില്ല. മാന്യതയില്ലാത്തവർക്ക് എന്തും ചെയ്യാമല്ലോ. സാധാരണ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഗുണ്ടകളാണ്.
അത് ഗുണ്ടായുസ ചുവയുള്ള അല്ലെങ്കിൽ ഗുണ്ടായുസം മനസ്സിലുള്ള ആൾക്കാർ, അങ്ങനെ ഗുണ്ടായുസത്തിന്റെ ഒരു ഇൻസ്റ്റിങ്ക്ട് എന്ന് പറയുമല്ലോ, അതിന്റെ ആ ഒരു വാസന, കുറ്റവാസന അല്ലെങ്കിൽ ഗുണ്ടായുസം കാണിക്കാനുള്ള ഒരു വാസനയുള്ള മനുഷ്യര് അവരിങ്ങനെയൊക്കെ കാണിക്കും. തങ്ങള് ഞങ്ങളാണ്, ഞങ്ങൾ പോയിട്ട് നിങ്ങൾ പോയാൽ മതിയല്ലേ. അത് kerala ത്തിൽ പൊതുവേ ഉള്ളൊരു ഒരു ഒരു രീതിയാണ് റോഡില്. അത് ഞാൻ പലപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഏഹ് മാന്യം മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാനായിട്ട് ഇവർക്ക് സാധിക്കില്ല. അപ്പം മാന്യം മര്യാദയായിട്ട് ഡ്രൈവിംഗ് പഠിപ്പിക്കാമെന്ന് വിചാരിച്ചൊരു മന്ത്രി ഇറങ്ങി തിരിച്ചാൽ അത് സമ്മതിക്കില്ല. എങ്ങനെയാണ് മാന്യതയോടുകൂടി റോഡ് റോഡ് ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതി കൊണ്ടുവരാമെന്നൊരു മന്ത്രി തീരുമാനിച്ചാൽ അത് സമ്മതിക്കില്ല. അത് ഇവരെല്ലാം കൂടെ മുടക്കും. കാരണം ഇവർക്ക് അവരുടെ ഗുണ്ടായുസം കാണിച്ചുകൊണ്ട് പോകാൻ തന്നെയാണ് താല്പര്യം. ഏഹ് ഞാൻ പോയിട്ട് നീ പോയാൽ മതി എന്നുള്ള ആ ഒരു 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 മനോഭാവം, അതാണ് ഇതിന്റെയൊക്കെ കാരണം. ഇവിടെ ഒരു കാര്യം എല്ലാ kerala ത്തിലെ ജനങ്ങളും മുഴുവൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. Thiruvananthapuram ത്ത് പരുത്തിപ്പാറ കഴിഞ്ഞാല്, അതായത് എം സി റോഡ് വഴി വരികയാണെങ്കിൽ പരുത്തിപ്പാറ കഴിഞ്ഞാൽ city ലിമിറ്റ് അവിടെ തുടങ്ങുകയാണ്. അവിടെയാണ് പണ്ട് തുടങ്ങിക്കൊണ്ടിരുന്നത്, ഇപ്പം അതിനപ്പുറം വണ്ണന്തലയിൽ പോയിട്ടുണ്ടാവും. പക്ഷേ അപ്പൊ പരുത്തിപ്പാറ കഴിഞ്ഞാല് city ലിമിറ്റാണ്. ഈ city ലിമിറ്റിൽ അമ്പത് കിലോമീറ്റർ സ്പീഡാണ് അനുവദിച്ചു കൊടുത്തിട്ടുള്ള സ്പീഡ്. അതായത് kerala ഗവൺമെന്റിന്റെ സ്പീഡ് ലിമിറ്റിന്റെ വേഗതാ നിയന്ത്രണ സർക്കുലർ അതിനകത്ത് എഴുതിയിട്ടുള്ളത് ഇങ്ങനെയൊക്കെയാണ്: അമ്പത് കിലോമീറ്റർ സ്പീഡിൽ ഒരു കാറ് സിറ്റിക്കകത്തോട്ട് സഞ്ചരിക്കാവുന്നതാണ്. അതായത് ഏതാണ്ട് മുപ്പത്തഞ്ച് മൈൽ സ്പീഡ്. അതുപോലെ തന്നെ ഇപ്പം എൻ എച്ച് വഴി വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഉള്ളൂരോ കഴക്കൂട്ടത്തെങ്ങാണ്ട് കഴിയുമ്പോൾ കഴക്കൂട്ടം കഴിയുമ്പോഴത്തേക്കും കണ്ട് city ലിമിറ്റ് തുടങ്ങുകയാണ്. അപ്പൊ ഈ city ലിമിറ്റിനുള്ളിൽ ഒരു കാരണവശാലും ഓവർടേക്കിംഗ് പാടില്ലാത്തതാണ്. സംസ്കാരമുള്ള അല്ലെങ്കിൽ വെളിവും വിവേകമുള്ള ഒരു രാജ്യത്തും ഒരു സിറ്റിയിലും ഇമാതിരി ഒരു ഓവർടേക്കിംഗ് കാണാൻ കിട്ടില്ല. അപ്പം നമ്മുടെ നാട്ടില് ഈ ഇതെല്ലാം സംഭവിക്കും. അധികാരമുള്ളവന് എന്തും ചെയ്യാം, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള ഒരു ഒരു രീതിയാണ് നാട്ടില്. അത് കാരണമാണ് ഈ കയ്യൂക്കുള്ള Mayor ഓവർടേക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല എന്നുള്ള ഒറ്റ കുറ്റമുണ്ട്. ഓവർടേക്ക് ചെയ്യാൻ നിയമപരമായിട്ട് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല അവിടെ. ഈ പറയുന്ന റോഡുകളിലൊന്നും തന്നെ, പ്രത്യേകിച്ച് ഈ വണ്ടി കൊണ്ടുവന്ന് ഓവർ കുറുകെ പിടിച്ചിരിക്കുന്നത് പാളയത്താണ്. പാളയത്ത് ആ മാർക്കറ്റിന്റെ പരിസരത്താണ്. അവിടെയൊക്കെ തിരക്കുള്ള സ്ഥലമാണ്. ഇനി പത്ത് മണി ആയാൽ പോലും അവിടെ തിരക്കുള്ള സ്ഥലമാണ്. രാത്രി പത്ത് മണി ആയാൽ പോലും, രാത്രിയിലെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു കാരണവശാലും ഓവർടേക്ക് ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കാൻ അനുവദി അനുവദനീയമല്ല ഓവർടേക്കിംഗ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഓവർടേക്ക് ചെയ്യാനായിട്ട് സമ്മതിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡ്രൈവറുടെ വണ്ടിയുടെ മേളിൽ അധിക സ്പീഡിൽ, അപ്പം അമ്പത് മൈൽ സ്പീഡിൽ അല്ലെങ്കിൽ നാൽപ്പത് കിലോ സോറി അമ്പത് നാൽപ്പത് കിലോമീറ്റർ സ്പീഡാണ് ബസ്സിന് അനുവദിച്ചിട്ടുള്ളത്. അപ്പൊ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ പുറകെ വരുന്നവ ഒരു അമ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലെങ്കിലും വരണം, എങ്കിലേ അതിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ ബസ്സുകാരൻ ചിലപ്പോൾ അമ്പത് മൈൽ അമ്പത് കിലോമീറ്റർ സ്പീഡിലായിരിക്കും പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം അവൻ നേരത്തെ ഡിപ്പോയിലെത്തണമെന്നുള്ളൊരു ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് അവൻ കുറച്ച് സ്പീഡിലായിരിക്കും പോയിട്ടുള്ളത്. അത് അവന്റെ തൊഴിലിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഡ്യൂട്ടി തീർത്തിട്ട് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് സമയത്ത് വണ്ടി തിരിച്ചു ഡിപ്പോയിൽ കൊണ്ട് എത്തിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടെ നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ട് ഇച്ചിരി സ്പീഡിൽ പോയിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വേഗത്തിൽ ഈ Mayor നഗരാധിപൻ അല്ലെങ്കിൽ നഗരാധിപതി, നഗര നഗരത്തിന്റെ പിതാവോ നഗരത്തിന്റെ മാതാവോ എന്നൊക്കെ പറയുന്ന Thiruvananthapuram city യിലെ സകല ജനങ്ങൾക്കും സംരക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്തമുള്ള ഒരു Mayor, അതാണ് അവരുടെ പ്രധാന ഉത്തരവാദിത്വം. ഈ ഉത്തരവാദിത്വമുള്ള Mayor ആ മനുഷ്യനെ അതി അതിനേക്കാളും വേഗത്തിൽ ഓവർടേക്ക് ചെയ്ത് മുമ്പേ കൊണ്ടുവന്ന് വണ്ടി കുറുകെ പിടിച്ച് വണ്ടിയിൽ നിന്ന് ആ മനുഷ്യനെ ഇറക്കി ഉപദ്രവിക്കുകയായിരിക്കുമല്ലോ അവരുടെ ഉദ്ദേശം. കാരണം ഇവർക്ക് ഉപദ്രവം കൈ കയ്യാങ്കളിയാണ് ഇവരുടെ ഒരു പ്രധാന പ്രധാന ഒരു ഒരു മര്യാദ എന്ന് പറയുന്നത്. ഇവരുടെ മര്യാദ എന്ന് പറയുന്നത് കയ്യാങ്കളിയാണ്. അത്തരത്തില് kerala ത്തില് ഗുണ്ടായുസവും കയ്യൂക്കും കയ്യാങ്കളിയും പ്രഖ്യാപിത നയമായിട്ട് സ്വീകരിച്ചിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും പാർട്ടിയിലെ അംഗങ്ങളും പാർട്ടിയിലൂടെ അധികാരത്തിലെത്തിയവരും ഒക്കെ ഇതൊക്കെ കാണിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പക്ഷെ ഇവിടുത്തെ വിഷയമല്ല. ഇപ്പോ ഈ ഈ കുരുക്കപ്പെട്ടിരിക്കുന്ന Yedu എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ അവസ്ഥയാണ് നമ്മൾ വളരെ ഗൗരവപരമായിട്ട് എടുക്കേണ്ട ഒരു കാര്യം. കാരണം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ മീഡിയ കൈവിടും. കാരണം മീഡിയയ്ക്ക് അടുത്ത ഇരയെ കിട്ടും, മീഡിയ അതിന്റെ പുറകെ പോകും. അങ്ങനെയാണ്. പിന്നെ ഇഷ്യൂസ് ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനെ കഴിഞ്ഞിട്ടേ ആൾക്കാരുള്ളൂ. അവര് ഓരോ ഇഷ്യൂസും ഓരോ സമയങ്ങളിലും എങ്ങനെയാണ് മുക്കിക്കളഞ്ഞെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. സ്വർണ്ണക്കടത്ത് മുക്കിയതും പിന്നെ അതുപോലെ തന്നെ മാസപ്പടി മുക്കിയതും ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഓരോ സമയ സമയാസമയങ്ങളിൽ വരുന്ന ഉയർന്നു വരുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ ഗൗരവമേറിയ ആരോപണങ്ങളും ഗൗരവമേറിയ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളും വിഷയങ്ങളും ഒക്കെ മുക്കിക്കളയാൻ ഇവർക്ക് വളരെ അറിയാം. അവർക്ക് വളരെ അത് ഇവർക്ക് ഇവരുടെ രക്തത്തിൽ തന്നെ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം ഉടനെ തന്നെ അടുത്തൊരു ഇഷ്യൂ വരും, അപ്പോഴത്തേക്ക് മീഡിയ ഇത് തള്ളും, ഇത് പിന്നെ അവർ മീഡിയക്കാരെ മറക്കും. പിന്നെ കയറി ഇറങ്ങുന്നതും അനുഭവിക്കേണ്ടി വരുന്നതും ജയിലിൽ പോകേണ്ടി വന്നാൽ അതും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നത് ഈ പറയുന്ന ഈ Yedu എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനാണ്. അവൻ അദ്ദേഹത്തിന്റെ ജീവിതം കുട്ടിച്ചോറാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യും.
കാരണം ഇതിപ്പോ കേസും വഴക്കൊക്കെ ആയിട്ടുള്ളത് കൊണ്ട് ഒരുപക്ഷെ തല്ലുകയും കൊല്ലുകയും കൈവെട്ടുകയും കാലുവെട്ടുകയൊന്നും ചെയ്യില്ലായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അതും ചെയ്യും അവര്. അത് കാരണം നമ്മുടെ നാട്ടിൽ ധാരാളം പിന്നെ ഉദാഹരണങ്ങൾ അതിനുണ്ട്. പാർട്ടിക്കാരനായിട്ട് ജീവിച്ചിട്ട് വർഷങ്ങൾ പാർട്ടിക്കാരനായിട്ട് ജീവിച്ച് പാർട്ടിക്ക് വേണ്ടിയിട്ട് തല്ലാനും കുത്താനും കൊല്ലാനും ഏഹ് കൊടി പിടിക്കാനും കൊടി കെട്ടാനും ചോരെഴുതാനും ഒക്കെ നടന്നിട്ട് അവസാനം എന്തെങ്കിലും ഒരു കാര്യത്തിൽ പാർട്ടിക്കെതിരായിട്ടൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അടിയാ. അതാണ് പാർട്ടി. പാർട്ടി വിട്ടുപോകുക പറയുന്നത് പിന്നെ ജീവൻ ആത്മഹത്യാപരമായ കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ഇ പി ജയരാജനും അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാർക്കൊക്കെ ഇത് പിന്നെ ഭയം. പണ്ട് M V Raghavan M V Raghavan party പാർട്ടിയിലൊരു വിയോജനക്കുറിപ്പുമായിട്ട് വന്നതിന്റെ പ്രത്യാഘാതം എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ആ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുള്ളവർക്ക്, ആ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് അറിയാം. അന്ന് M V Raja M V Raghavan ഇത്രയും ശക്തനായിരുന്ന ഒരു മനുഷ്യനായിട്ട് പോലും അദ്ദേഹത്തിന് എന്തോരം ശക്തനെന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്ത് ഒരു ഇമേജ് ഉണ്ടായിരുന്നു പുള്ളിക്ക്, ഗർജിക്കുന്ന സിംഹം എന്നൊക്കെയായിരുന്നു അന്ന് പറയപ്പെടുന്നത്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ ഈ പാർട്ടിയിലുള്ളവരാണ് കുറെ ഒരു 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 അനുയായികളുടെ അല്ലെങ്കിൽ അണികളുടെ ഒരു ഒരു കൂട്ടം ഉണ്ടായിരുന്നത് കൊണ്ട് ആ അതുകൊണ്ടും മാത്രമാണ് അദ്ദേഹത്തെ വധിക്കാതിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ടി പി ടി പിയെ പോലെ തന്നെ എം വി രാഘവനും ആ അവസ്ഥാനം വന്നേനെ. ഇത് ഇവരുടെ ഒരു ഒരു രീതിയാണ്. അതായത് ഗുണ്ടകളുടെ ഒരു കാര്യമുണ്ടല്ലോ, ഈ ഗുണ്ടായിസത്തിലാണ് ഈ ഈ പിന്നെ ഈ അധോലോകം എന്ന് പറയുന്നത്. അധോലോകത്തിനെ പറ്റി നമ്മൾ പറയുമ്പോൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഇത് ഒരു വൺ വേ ആണ്. വൺ വേ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് വരവില്ല, അങ്ങോട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ, ടു വേ അല്ല, വൺ വേ ആണ്. അപ്പൊ ഈ വൺ വേ അങ്ങോട്ട് പോയാൽ അവിടെ ചെന്നിട്ട് ഒരു ദിവസം നമുക്ക് തിരിച്ചു പോകാന്ന് കഴിഞ്ഞാൽ നടക്കുകയില്ല. അപ്പം മരണം വരെ അവിടെ തന്നെ കഴിയണം. അതേപോലൊരു അവസ്ഥയാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സാധനമില്ലാത്തൊരു സംഘടനയാണ്. അപ്പൊ പുതിയ ഭൂമി പുതിയ ആകാശം എന്നൊക്കെ പറഞ്ഞ് കുറെ കുറെ ആൾക്കാരെ പട്ടം ചുറ്റിച്ചു എന്നുള്ളതാണ് വാസ്തവം. ആ ചുറ്റിൽ നിന്ന് ബംഗാളും ത്രിപുരയും രക്ഷപ്പെട്ടു, കേരളം ഇനിയും രക്ഷപ്പെട്ടിട്ടില്ല. അതാണ് സംഭവിച്ചിരിക്കുന്നത്.